ശേഷമാണ് ഇങ്ങോട്ടേക്ക്
ഉദ്ദേശിച്ച അതേമാതിരി തന്നെ മാക്സിമം നല്ല വർക്കൊക്കെ നല്ല ക്വാളിറ്റിയാണ്. പങ്ക്ച്വാലിറ്റി ആയിട്ട് തന്നെ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽസ് ആണെങ്കിൽ നല്ല ക്വാളിറ്റി പൈപ്പും കാര്യങ്ങളെല്ലാം ആണ് ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പറാണ്. ആർക്ക് വന്നാലും ഒരു കംപ്ലൈൻറ്റ് ഒന്നും വർക്കും ചെയ്യുന്നാൽ പ്രൊഫഷണൽ ജോലിക്കാരാണ് ഇത് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ എന്ന് വെച്ചാൽ സാധാരണ പിന്നെ ഒരു ഇത്രയും ഫിനിഷിങ് ഉണ്ടാവില്ല. ഇത് നല്ല പ്രൊഫഷണൽ ഇത് ഈ ഇതിനെപ്പറ്റി പ്രാവീണ്യമുള്ള ഒരാളാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ നല്ല ആരും എന്തായാലും നല്ല ഫിനിഷിംഗ് ആണ്. വർക്കിംഗ് ഒക്കെ നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ചെയ്യുന്നത്.
ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ക്വാളിറ്റിയുള്ള മെഷീനറീസാണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് കടുങ്ങപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു സോളാർ സിസ്റ്റം, ഒരു അടിപൊളി സോളാർ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത് നമ്മൾ മുസ്തഫാഖാൻ്റെ വീട്ടിലാണ്. അപ്പോൾ മുസ്തഫ ആലൂരാണ്, ആൾ ലണ്ടനിലാണ്. അപ്പോൾ ആളാകുമ്പോൾ ലണ്ടൻ മുസ്തഫ എന്ന് അറിയപ്പെടുന്നത് അല്ലേ മുസ്തഫ?
ആ ഇപ്പോൾ ലണ്ടനിലുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
അല്ലേ? അല്ല, നാട്ടിൽ മുസ്തഫാഖാനെ പെട്ടെന്ന് പറഞ്ഞാൽ അറിയില്ല, ലണ്ടൻ മുസ്തഫ എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. അപ്പോൾ ആളുടെ ലണ്ടനിൽ എത്ര വർഷമായി?
ഞാൻ 20 വർഷമായിട്ട് ലണ്ടനിലാണ്.
20 വർഷമായിട്ട് ലണ്ടനിലാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ആൾ ലണ്ടനിലുള്ള സമയത്ത് തന്നെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്ത് ഏകദേശം നമ്മൾ 2-3 മാസത്തോളം വാട്സപ്പ് വഴി നിരന്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷമാണ് നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ചെയ്തത്.
ആ ആ ഇതായിരുന്നു. ആ
അപ്പോൾ നാട്ടിൽ ലീവിന് വന്ന സമയത്ത് അപ്പോൾ നമ്മൾ ചെയ്തു അല്ലേ?
അതെ,
ഇപ്പോൾ എത്ര ദിവസമുണ്ട് ലീവ്?
ഞാൻ നെക്സ്റ്റ് 31st തിരിച്ചു പോകും.
ഒരു മാസം തിരിച്ചു പോകല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും മുസ്താഖ എന്നോട് നിരന്തരം പല സംശയങ്ങളും ചോദിക്കും, നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക, എത്ര ബില്ല് വരുന്നത്, ആ ബില്ല് മാനേജ് ചെയ്യാൻ ഏത് ചെയ്യണം എന്നൊക്കെ പല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മളൊരു 5 കിലോ വാട്ടാണ് ആദ്യം പ്ലാൻ ചെയ്തത്.
ആദ്യം പ്ലാൻ ചെയ്യുന്നത്.
അതിനുശേഷം 3 കിലോ വാട്ടിലേക്ക് മാറി.
ഓക്കെ.
3അല്ല 3.3 എന്നൊരു സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറി.
ആ 3 പോയിൻറ്റ് ആ
കാരണം ബില്ലൊരു 5000-ന്
ആ 4000 സംതിങ്. ആ
4000 സംതിങ് ആണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതിനെ മാനേജ് ചെയ്താൽ മതി. കാരണം നിങ്ങളുള്ളപ്പോഴൊക്കെ അത്യാവശ്യം ഉപയോഗമുള്ളൂ, അല്ലാത്തപ്പോൾ അതിൽ ഉപയോഗം കുറവാണ്.
ആ ഉണ്ടാവുള്ളൂ, പിന്നെ ആരും ഉണ്ടാവില്ല. ആ
അപ്പോൾ അതുകൊണ്ട് 3.3 എന്നുള്ള രീതിക്ക് നമ്മൾ അപ്പോൾ ഒരു 3.3 കിലോ വാട്ട് പ്ലാന്റാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ആൾക്ക് അത് മതി, അതിനുള്ളൊരു ബില്ല് നമുക്ക് വരുന്നുള്ളൂ. അതിനെ മാനേജ് ചെയ്യാവുന്ന രീതിക്ക് ഒരു സിസ്റ്റം. അങ്ങനെ നമ്മുടെ ഈ ഒരു സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത് അല്ലേ? എന്താ മോളിങ്ങനെ നിൽക്കണേ തല ആത്തിയിട്ട് അല്ലേ? പേരക്കുട്ടിയല്ലേ?
ആ പേരക്കുട്ടിയാണ്.
മൂത്ത മാളുകുട്ടി അല്ലേ?
ആ മാള ഓക്കെ
എന്താ മോളെ പേര്? മോളെ പേരെന്താ?
പറയണേ. അനു പറഞ്ഞു കൊടുക്ക.
പേര് പറയേ. പേരൊന്നും പറഞ്ഞില്ലേ അല്ലേ? ക്യാമറയ്ക്ക് നോക്കണമില്ല.
അവിടെ ഓക്കെ.
സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്.
ആ ഓളുന്ന് ഇന്ന് പോകുന്ന വെച്ചാൽ ഇന്ന് നഴ്സറി പോകുന്നില്ല പറഞ്ഞേ.
ഇപ്പോൾ വീഡിയോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി. എന്താ അവിടെ പേരെന്താ?
സന ഫാത്തിമയാണ്.
സന ഫാത്തിമ. ഓക്കെ, ഇവിടെ നോക്ക്, ഇവിടെ നോക്കി, ക്യാമറയിൽ നോക്ക്, ക്യാമറയിൽ നോക്കില്ലല്ലേ? അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങളിവിടെ സിസ്റ്റം ചെയ്തു, പ്രൊഡക്ഷൻ നമുക്ക് തുടങ്ങിയതല്ലേ?
ആ, പുറത്ത് സ്റ്റാർട്ടായി 2 ദിവസമായിട്ട്.
കണക്ഷൻ 2 ദിവസമായി കണക്ഷൻ കിട്ടിയിട്ട്, 2 ദിവസമായി.
ആ, കിട്ടിയിട്ട്
അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം വെയിലുണ്ട് തോന്നുന്നു. ഇന്ന സമയത്ത് നമുക്ക് ഏകദേശം 10.6 ആയിട്ടുണ്ട്.
9.6. ആ
ആ 10.6 യൂണിറ്റ് ഈ ഒരു സമയത്ത്, ഇപ്പോൾ ഉച്ച സമയമല്ലേ, ഇപ്പോൾ 1-2 മണിയാവുന്നു, ഈ സമയത്ത് കിട്ടുന്നുണ്ട്.
ആ 2 മണി ആയിട്ടുള്ളൂ.
പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ വെയിലിനനുസരിച്ച് ചില ദിവസങ്ങൾ കൂടും കുറയും, അത് ഓരോ ദിവസത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരാം.
അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യും.
ആ രീതിക്കാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇനി എന്തായാലും മുസ്തഫക്കയുടെ അഭിപ്രായങ്ങൾ പറയാം. നമ്മൾ സോളാർ ചെയ്യാൻ വേണ്ടി ഒരുപാട് ടീമുകളുണ്ട്, പല രീതിയിൽ കോൺടാക്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങളെ ചർച്ചകൾ ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക്
അല്ല, ഞാൻ ഉദ്ദേശിച്ച അതേമാതിരി തന്നെ മാക്സിമം നല്ല വർക്കൊക്കെ നല്ല ക്വാളിറ്റിയാണ്. പങ്ക്ച്വാലിറ്റി ആയിട്ട് തന്നെ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽസ് ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കാര്യങ്ങളെല്ലാം ആണ് ചെയ്തിരിക്കുന്നത്. നല്ല സൂപ്പറാണ്. ആർക്ക് വന്നാലും ഒരു കംപ്ലൈൻറ്റ് ഒന്നും, വർക്കും ചെയ്യുന്നാൽ പ്രൊഫഷണൽ ജോലിക്കാരാണ് ഇത് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ എന്ന് വെച്ചാൽ സാധാരണ പിന്നെ ഒരു ഇത്രയും ഫിനിഷിങ് ഉണ്ടാവില്ല. ഇത് നല്ല പ്രൊഫഷണൽ ഇത് ഈ ഇതിനെപ്പറ്റി പ്രാവീണ്യമുള്ള ഒരാളാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ നല്ല, ആരും എന്തായാലും നല്ല ഫിനിഷിംഗ് ആണ്. വർക്കിംഗ് ഒക്കെ നല്ല പ്രൊഫഷണലായിട്ടുള്ള ചെയ്യുന്നത്.
ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ ക്വാളിറ്റിയുള്ള മെഷീനറീസാണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് എല്ലാം.
എന്തായാലും അതെ
പിന്നെ ഇപ്പം 2 ദിവസം ലേറ്റായി നിന്നു KSEBൻ്റെ, അത് കാരണം. അല്ലെങ്കിൽ അത് പിറ്റേന്ന് തന്നെ ശരിയായിരുന്നു.
അതെ അതെ.
ആ
ആ നമ്മളെ സബ്സിഡി ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് അവിടുന്ന് KSEBന്ന് ഇൻസ്പെക്ഷൻ അപ്രൂവൽ കിട്ടും. അത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 1 വീക്കിനുള്ളിൽ സബ്സിഡി കയറും.
ഓക്കെ.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ് നമുക്ക് ഇനിയിപ്പോൾ സബ്സിഡി എമൗണ്ട് വരാനുള്ളൂ.
ആ
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെഡി. നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മളെ എക്സ്പോർട്ട് നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ടോട്ടൽ ഇപ്പോൾ ഏകദേശം ഇന്നിപ്പോൾ 10.6 ആണെന്ന് പറഞ്ഞല്ലേ, ടോട്ടൽ നമുക്ക് 55.7 ആയി.
ആ, ഇപ്പോൾ ഓൾറെഡി.
ആ 55.7 യൂണിറ്റ് നമുക്ക് ടോട്ടൽ പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ആ, ഓക്കെ,
അത് നമ്മൾ യൂസേജ് കഴിഞ്ഞുള്ളത് എക്സ്പോർട്ടായിട്ട് പോകും, അങ്ങനെ പോകും.
പോവും.
അങ്ങനെയാണ് ഇതിൻ്റെ
പിന്നെ എർത്തും കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ നല്ല അതാണ്.
എർത്തും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇത് നമ്മളെ എർത്താണ്, നമ്മളെ എർത്ത് ബെഞ്ചാണ്.
ആ, ഇതൊക്കെ എന്ന് വെച്ചാൽ സേഫ്റ്റിയിലെ കുട്ടികളെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒന്നുമില്ല, സേഫ്റ്റിയാണ്.
അതായത് AC ആ ഒന്നുമില്ലല്ലോ, ഇത് AC ലൈനിൻ്റെ നമ്മുടെ എർത്ത് ബെഞ്ചാണ് അല്ലേ?
ആ
അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ വേണ്ട ബോഡി എർത്തുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നേരെ എർത്തിങ് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ഓക്കെ. ആ ആ ആ, അല്ല, സാധനമൊക്കെ സ്ട്രോങ് ആണ്, അല്ലാതെ സ്ട്രോങ് ആണ്.
പിന്നെ ഇതൊക്കെ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയാണ്, അതായത് ഹാവൽസിൻ്റെയാണ് SPD. ആ പ്രീമിയം ക്വാളിറ്റിയാണ്. അത് SPD ആണെങ്കിലും ഇത് DC ബ്രേക്കറാണ്, ഇത് ഫ്യൂസ്, അതുപോലെ ഇത് SPD.
ഓക്കെ,
ഇതെല്ലാം ഹാവൽസ് ആണ്, ഫുള്ളി ഹാവൽസായിട്ട് പ്രീമിയം ക്വാളിറ്റിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
കമ്പനി ക്വാളിറ്റി.
അതുപോലെ ഇതാണെങ്കിലും ACDB ആണ്. ACDBയിലും ഇത് ഹാവൽസ് ആണ്. ഇത് ഹാവൽസിൻ്റെ AC ഒരു ബ്രേക്കറാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇൻവെർട്ടർ നമ്മൾ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ.
സോളയർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ആ,
ഇത് നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ഉണ്ട്. 10 ഇയർ നമുക്ക് ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടും.
വാറണ്ടിയാണ് 10 ഇയർ. ഓക്കെ,
ഇത് 10 ഇയർ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻവെർട്ടർ റീപ്ലേസ്മെൻറ്റ് കിട്ടും.
കിട്ടും.
പിന്നെ സർവീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്കിവിടെ ഓൺ സൈറ്റ് സർവീസ് കിട്ടും.
ഓക്കെ, അത്രയും ആ ഓക്കെ വേണ്ടത്.
അപ്പോൾ ഓൺ സൈറ്റ് സർവീസാണ് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത്.
കാരണം വെച്ചാൽ എപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആവുന്ന.
കാരണം ഞാൻ കേരളത്തിൽ പല ജില്ലകളിലും സോളാർ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്ക് സൈറ്റ് സർവീസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ, കാരണം സാറ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
അപ്പോൾ അതെ, കസ്റ്റമർ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്.
അപ്പോൾ കസ്റ്റമറോട് വരുമ്പോൾ ഇത് ഓക്കെ
അപ്പോൾ സൈറ്റ് സർവീസ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ട്. അപ്പോൾ സൈറ്റ് സർവീസ് കിട്ടുന്ന ഒരു ഇൻവെർട്ടറാണ് നമുക്ക് സോളാർ എന്ന് പറഞ്ഞ ബ്രാൻഡ്. അതുകൊണ്ട് നമുക്ക് നല്ല വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ്.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മളിത് തന്നെ ഇവിടെ സജസ്റ്റ് ചെയ്തത്.
ഓക്കെ
അപ്പോൾ സോളാറിൻ്റെ ഇൻവെർട്ടർ നമുക്ക് 10 year full replacement warranty കിട്ടുന്ന ഇൻവെർട്ടറാണ്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ പല കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് ഇപ്പോൾ വർക്കിംഗ് ആണ്. ഇപ്പോൾ ആകുമ്പോൾ സമയത്ത് ഈ ഒരു ബ്ലൂ ലൈറ്റ്, ഒരു ബ്ലൂ ഇൻഡിക്കേഷൻ ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്.
കത്തിയിരിക്കും,
ഇൻ കേസ് കറണ്ട് പോവുകയാണ് ഇവിടെ റെഡ് ഇൻഡിക്കേഷനാണ്.
റെഡ് കത്തിയിരിക്കും.
പിന്നെ ഇതിൽ മെയിൻലി നമുക്ക് നോക്കേണ്ടത് ഇതിൽ നോർമലിൽ കാണിക്കും വർക്കിംഗ് സമയത്ത്, പിന്നെ ടോട്ടലും ടുഡേയും പ്രൊഡക്ഷൻ നമുക്കിത് കാണിക്കും. പിന്നെ ഇത് നമ്മുടെ എൻ്റെ വൈഫൈ ഡോങ്കളാണ്.
ഓക്കെ. ആ ഓക്കെ, ആ പറ്റും.
ഇപ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ അറിയാൻ പറ്റുന്നില്ലേ?
ഞാനത് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുന്നുണ്ട്. നോക്കാം,
മൊബൈലിൽ നോക്കാൻ പറ്റും. അത് മൊബൈലിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് വാച്ച് ചെയ്യാം.
വാച്ച് ചെയ്യാം. ഓക്കെ
അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത്. അപ്പോൾ പിന്നെ നിങ്ങൾ ചിലപ്പോൾ ലണ്ടനിൽ പോയാൽ വേൾഡിൽ എവിടെയായാലും നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ വാച്ച് ചെയ്യാം.
ഓക്കെ. ലണ്ടനിലെ വേൾഡിൽ എവിടെയായാലും കാണാൻ പറ്റും.
കാരണം ഈ ഒരു സിസ്റ്റം ഓൺലൈൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് ഇതിൽ വാച്ച് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ.
എവിടെ നിന്നും വാച്ച് ചെയ്യാം.
അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ ഇതൊന്നും നീറ്റായിട്ട് കൊണ്ടുനടക്കുക, ഈ ഒരു ഭാഗത്ത് ക്ലീൻ ആക്കി കൊണ്ടുനടക്കുക.
ഓക്കെ.
പിന്നെ ഈ വരുന്നത് നമ്മളെ മീറ്ററാണ്. അത് നമ്മൾ L&Tയുടെ മീറ്ററാണ് യൂസ് ചെയ്യുന്നത്. അത് ജനറേഷൻ മീറ്റർ. സോളാറിൻ്റെ ടോട്ടൽ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലറിയാൻ പറ്റും. ഇതിലിപ്പോൾ 56 കാണിക്കുന്നുണ്ട്, 56 kWh. പിന്നെ ഇതൊരു ഹാവൽസ് 56 യൂണിറ്റാണ് ടോട്ടൽ പ്രൊഡക്ഷൻ.
അപ്പോൾ ഇപ്പം ടോട്ടൽ ഇപ്പോൾ 56 യൂണിറ്റായി Total production. Okay.
പിന്നെ ഇത് AC ബ്രേക്കറാണ്, ഹാവൽസ് ആണ്.
ആ ഓക്കെ.
ഇതൊരു ഫ്യൂസ് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നത്. ഇത്രയും സംഭവങ്ങൾ ഇതിനകത്ത് വരുന്നുള്ളൂ.
ഇത് KSEBൻ്റെ ഫ്യൂസും കാര്യങ്ങളും.
ആ KSEB ഈ മീറ്ററാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തത് തന്നെയാണ്. KSEBയിൽ മീറ്റർ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിയിട്ട് ചെയ്ത്, അതുകൊണ്ട് നമുക്ക് കണക്ഷൻ പെട്ടെന്ന് കിട്ടി.
ആ പുതിയത്. ആ ഓക്കെ. ആ പെട്ടെന്നായി. മറ്റന്നാ അവർ അവിടെ ഒരു ഡിലേ വരും.
അല്ലെങ്കിൽ ആ ഡിലേ വരും. കാരണം നമ്മൾ ഈ പ്രൊഡക്ഷൻ 15 യൂണിറ്റ് വെച്ച് പെർ ഡേ വെറുതെ പോകും.
ആ വെറുതെ മിസ്സാവും.
അപ്പോൾ നമ്മൾ മീറ്റർ കൊടുത്തോണ്ട് നമുക്ക് കണക്ഷൻ പെട്ടെന്ന് കിട്ടി.
ആ പെട്ടെന്നായി.
അപ്പോൾ ആ മീറ്ററാണിത്, ജനറേഷൻ മീറ്റർ അല്ല, നെറ്റ് മീറ്റർ.
ആ നെറ്റ് മീറ്റർ.
ഇത് ജനറേഷൻ മീറ്റർ, അത് net meter, by direction meter എന്ന് പറയും.
ഓക്കെ.
ആ മീറ്റർ നമ്മൾ ഇൻസ്റ്റാൾ. അപ്പോൾ അതുവഴിയാണ് നമ്മൾ സപ്ലൈ അങ്ങോട്ട് എക്സ്പോർട്ടായി പോകുന്നത് കേട്ടോ.
പോകുന്നത്. ഓക്കെ
ഓക്കെ, അതിൽ എക്സ്പോർട്ടും ഇമ്പോർട്ടും നമുക്ക് അറിയാൻ കഴിയും. അത് ഞാൻ വിഷയം ഇത് കാണിച്ചു തരാം. എക്സ്പോർട്ടും ഇമ്പോർട്ടും നമുക്കതിൽ വാച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, പിന്നെ നമുക്ക് DC cables കാര്യങ്ങൾ വന്ന് അതിൻ്റെ സർവീസ് വയർ നമ്മൾ പൈപ്പ് അടിച്ച് ഇതിനകത്തേക്ക് ആക്കിയല്ലേ.
കയറ്റി. ഓക്കെ. ആ
ആ ഓക്കെ, അപ്പോൾ പിന്നെ അതും ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ
ഇത് നമ്മൾ DC cables ഈ റൂട്ടിൽ വന്ന് ഇതിൽ കയറി ഇങ്ങനെ DC ഇതിൽ വന്ന് AC ആക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് പാസ് ചെയ്യുക.
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പിന്നെ ഹീറ്റാവുന്ന റീഹീറ്റ് ആവുന്ന കൂളാവാനുള്ള സംവിധാനമുണ്ട്.
അതിനകത്ത് ഫാൻ ഉണ്ടാവും, അതിൽ കൂളിംഗ് സിസ്റ്റം.
ഓക്കെ. ആ ഇത് ഹീറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കൂളർ.
അതിൻ്റെ ഇത്ര ടെമ്പറേച്ചറിൽ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനെ കൂളിംഗ്.
ആ
അപ്പോൾ നമ്മൾ ഈ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഉണ്ടാവുമല്ലോ ഫാൻ ഉണ്ടാവുമല്ലോ.
ഓക്കെ ഓക്കെ. ഫാൻ ഉണ്ടാവും.
അപ്പോൾ അതിൽ ഇത്ര ഡിഗ്രി ഓട്ടോമാറ്റിക് അതിനെ കൂൾ, അതിൻ്റെ ഉള്ളിലുള്ള ഇതിനെ മെഷീൻസിനെ കൂൾ ചെയ്യാനുള്ളൊരു സംവിധാനം ഇതിനകത്ത് ഉണ്ടാവും.
ഓട്ടോമാറ്റിക്കായിട്ട് തണുത്ത് ആ സംവിധാനം ഇതിലുണ്ട്. ഓക്കെ, ഇതുണ്ട്.
അതെല്ലാ ഇൻവെർട്ടേഴ്സിലും ഉണ്ടാവും, അതിൻ്റെ കൂളിംഗ് സിസ്റ്റം ഉണ്ടാവും.
ഓക്കെ.
അതുകൊണ്ട് ഈ ചെറിയൊരു ഹീറ്റ് ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഹീറ്റ് ഉണ്ടാവും.
ആ രാവിലെ സ്റ്റാർട്ടാകുമ്പോൾ ചെറിയൊരു ഡ്ര എന്ന് പറഞ്ഞിട്ട് ഒരു സൗണ്ട് വന്നിട്ട് പിന്നെ ആ അല്ല ഓർമ്മയിൽ എന്ത് സൗണ്ടായിട്ട് വീണ്ടും സ്റ്റാർട്ടാവലാണ് അത്.
ആ സ്റ്റാർട്ട് ആവില്ല.
ആ
അത് രാവിലെ ഒരു 6:30 മണിയാകുമ്പോൾ തന്നെ സ്റ്റാർട്ടാവും കേട്ടോ.
സ്റ്റാർട്ടാവും
6:30 മണിയാകുമ്പോൾ വൈകുന്നേരം 6-6:30 വരെ ഇത് വർക്ക് ചെയ്യും. പക്ഷേ ആ സമയത്തേക്ക് പ്രൊഡക്ഷൻ ആംബിയർ കുറവായിരിക്കും കേട്ടോ.
ഇരിക്കും. ആ ഓക്കെ.
അങ്ങനെ വരിക. ഇനി നമ്മൾ എർത്തിയും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് നമ്മുടെ എർത്തിയും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്താണ്. അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്താണ് കേട്ടോ.
ഓക്കെ.
നമ്മളുടെ DC കേബിളും അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കേബിളൊക്കെ ഇറങ്ങുന്നത് നമ്മൾ ഈ റൂട്ടിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് നേരെ DC cable ഈ റൂട്ടിൽ വന്ന് നേരെ അകത്തേക്ക് ആ പോർച്ചിനകത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ്ങിൻ്റെ കേബിൾ ഇടിമിന്നലിന് വേണ്ടി നമ്മൾ കിടക്കുന്ന കേബിൾ ഇവിടെ കൊണ്ടുവന്ന് ഒരു ബെഞ്ചടിച്ച് അവിടെ നിന്ന് നമ്മൾ 10-ൻ്റെ കോപ്പർ, 2 കോപ്പർ വെച്ചിട്ട് നമ്മൾ നേരെ എർത്തിങ് ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു എർത്ത് ചെയ്തിട്ടുണ്ട്. അതാണ് ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്ത് കേട്ടോ. തൊട്ടിപ്പുറത്ത് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയ DC earth ഈ ഒരു ഭാഗത്ത്, അതുപോലെ നമ്മളുടെ AC earth ഈ ഒരു ഭാഗത്തുണ്ട്. അങ്ങനെ 3 എർത്തുകൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് 3 എർത്തുകൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പാനൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയൊന്ന് വിഷ്വൽ ചെയ്യാം. അത് വാരിയുടെ പാനൽ നമ്മൾ ചെയ്തിരിക്കുന്നത്, വാരിയുടെ 580യുടെ പാനൽ, 6 പാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്ത് തരുള്ളൂ കേട്ടോ.
ചെയ്തിട്ടുണ്ട്. അതെ, ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞ് പാനലും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. ഓക്കെ, ലോഡ് ഇതിലാണ് കയറാം.
ഓക്കെ, ആ സുഖമാണ്. ആ ഇതന്നെ. അല്ല മറ്റെന്താ ഇത് ചവിട്ടി, അല്ല അല്ല അത് കുഴപ്പമില്ല.
അല്ല ഇങ്ങോട്ട് കടക്കാൻ ബുദ്ധിമുട്ടില്ല, ഇങ്ങോട്ട് കടക്കാമല്ലോ അല്ലേ?
ആ മറ്റെന്താ ഇത് നീക്കി പിന്നെ രണ്ട് സൈഡിലും ആ പിന്നെ അവിടെ ലാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്.
ആ സ്ലൈഡിങ് ഡോർ നീക്കേണ്ട കാര്യമില്ല, നേരെ ഇതുവഴി. ആ അപ്പോൾ ഇങ്ങനെ സുഖമായിട്ട് കയറാം.
ആ
ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നമ്മളെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയില്ല. ഇനി മുസ്താഖയുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാം, അത്രേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്.
പാനലൊക്കെ നല്ല തന്നെ ഞാൻ കണ്ട അതേമാതിരി തന്നെ നല്ല കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള പാനൽ തന്നെ വെച്ചിട്ടുള്ളത്.
നമ്മുടെ ടോപ്പ് കോൺ പാനലാണ് ഉള്ളതിൽ മുന്തിയ പാനൽ ഇപ്പോൾ ഉള്ളതിൽ.
ആ അതാണ് ഞാൻ പറഞ്ഞിട്ട് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഏറ്റവും ടോപ്പുള്ള പാനൽ വേണം.
അതെ, ആ
പിന്നെ ഇത് ഒരു ദിവസത്തേക്കുള്ളല്ലോ, നമ്മൾ 20 ആ ലോങ് ലൈഫാണ്.
അപ്പോൾ ലോങ് ലൈഫാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഫ്രെയിം ആണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റി തന്നെ ചെയ്ത്
അത് തന്നെ. പിന്നെ ഫ്രെയിമും കാര്യങ്ങളും ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, പൈപ്പ് യൂസ് ചെയ്യേണ്ട, നല്ല പൈപ്പ് യൂസ് ചെയ്യണം. കാരണം വെച്ചാൽ ഇതിന് 25 ഇയർ വാറണ്ടി വരുമ്പോൾ അതിൽ അടിയിൽ സ്ട്രെങ്ത് വരുന്നതിന് അതിന് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള പൈപ്പ് ഞാൻ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ട് നല്ല തന്നെ വെച്ചിട്ടുണ്ട്.
വാറണ്ടി കിട്ടണത് നല്ല ക്വാളിറ്റിയുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് നല്ല തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടം സൈഡൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. ആ ഫ്രെയിം കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും. അപ്പോൾ താഴത്തേക്ക് നമുക്ക് ഇറങ്ങാം.
അനു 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 അയ്യോ ഓളവിടെ ഉണ്ട്.
മോളെന്താ പരിപാടി? മോളെ നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കിക്കാണല്ലേ?
ആ ഓളാള് അനു വാ, കാക്കു ഫോട്ടോ എടുക്കണ നോക്കാനെ.
കാക്ക മോളെ ഉൾപ്പെടുത്തിക്കോട്ടെ അല്ലേ? നമ്മളെ സ്ട്രക്ചർ ഫുള്ളായിട്ട് നമുക്ക് വിഷ്വൽ ചെയ്യാം. നല്ല കാലുകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളെ കേബിളാണെങ്കിൽ നമ്മൾ പോളി ക്യാബിനെയാണ് വയർ യൂസ് ചെയ്തിട്ടുള്ളത്. വയർ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സർവീസ് എന്ന് പറഞ്ഞ സംഭവം നമ്മളെ സർവീസ് ഉണ്ടാവും, പക്ഷേ കസ്റ്റമറാണ് ശരിക്കും ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത് നമ്മൾ ക്ലീൻ ചെയ്യുക.
നമുക്ക് എല്ലാ ദിവസവും വന്ന് നമുക്കിത് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
അല്ല അത് അതില്ല മാക്സിമം എല്ലാ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ നമുക്ക് 1 ഇയറിൽ നമുക്ക് 2 ടൈംസൊക്കെ സർവീസ് കൊടുക്കും. പക്ഷേ നമ്മൾ വാഷിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യണം.
അത് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ചെയ്തിരിക്കും.
അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ചില ആളുകൾ വിളിച്ചിങ്ങനെ വാട്സപ്പിൽ അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ കോൾ ചെയ്ത് ചോദിക്കും, പിന്നെ ഇത് ഇതിൻ്റെ വാഷിങ്ങൊക്കെ നിങ്ങളാണ് ചെയ്യുക എന്തൊക്കെ ചെയ്യുക.
ആ അല്ല ഇത് പറഞ്ഞാൽ സിമ്പിൾ, നിങ്ങൾ പറഞ്ഞ മാതിരിയാണെങ്കിൽ 5-5 മിനിറ്റ്സ്.
നമുക്കിത് എല്ലാ ദിവസവും കൊണ്ട് വാഷ് ചെയ്യുക എന്നുള്ളതിന് നമുക്ക് എന്ത് പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിയാലും അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് അതിൻ്റെ വിജയം. നല്ല രീതിക്ക് കൊണ്ടു നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോങ് ലൈഫായിട്ട് യൂസ് ചെയ്യാം, അതിൻ്റെ ദോഷം ഉണ്ടാവും.
ഓക്കെ, അതന്നെ ലോങ് ലൈഫാണ്. അതല്ലെങ്കിൽ അതിൻ്റെതായ മെയിൻ്റനൻസ് കുറച്ച് കഴിയും.
അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
ഓക്കെ ഓക്കെ
ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ. നമ്മളെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. ആ സ്ട്രക്ചറിൻ്റെ എർത്തൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യണം. നമ്മളെ ഫ്രെയിം എർത്തിങ് ആണ്, ഫ്രെയിം എർത്തിങ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതൊക്കെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ പാനൽ ടു പാനൽ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വയറിട്ടിട്ട് അത് പാനൽ പാനൽ നമ്മൾ എർത്തിങ് ആണ് ചെയ്തേക്കുന്നത്.
ഓക്കെ
ഓക്കെ മോളെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ.
ഓളൊക്കെയാണ്.
ഒരു ടാറ്റ പറഞ്ഞാൽ, ഒരു ഹായ് പറയാം.
ഒരു ടാറ്റ പറ, ബായ് പറ, ബായ് ഹായ്.
യൂട്യൂബിൽ വരും കേട്ടോ അല്ലേ?
ആ.
അപ്പോൾ നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. AR info YouTube channel ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് മുസ്തഫ എന്നെ കോൺടാക്ട് ചെയ്തത്. ഞങ്ങൾ ഏകദേശം ഒരു നാട്ടിൽ നിന്ന് പറയാൻ വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല. ഞങ്ങൾ തമ്മിൽ പെരിന്തൽമണ്ണയും കടങ്ങോരം തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. എൻ്റെ വൈഫ് ഹൗസ് ഇവിടെ അടുത്ത് തന്നെയാണ്, പുഴക്കാട്ടിരിയാണ്.
അടുത്തന്നെ.
പക്ഷേ ആൾ എന്നെ പരിചയപ്പെട്ടത് യൂട്യൂബ് ചാനലിലൂടെയാണ് അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പണ്ട് പരിചയപ്പെട്ട് ആൾ കോൺടാക്ട് ചെയ്ത് നമ്മൾ ഈ വർക്ക് എടുത്തത്. എന്തായാലും ആൾ ഹാപ്പിയാണെന്ന് വിചാരിക്കണു.
ഓക്കെ.
ബില്ല് വരുമ്പോൾ കുറച്ചുകൂടി ഹാപ്പി ആവട്ടെ അല്ലേ?
ഇനി ആ തീർച്ചയായിട്ടും ഞാൻ ഹാപ്പിയാണ്.
അപ്പോൾ ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, ശരി, thank you.
അപ്പോൾ മുസ്താഖിൻ്റെ സജഷനിലൂടെ എന്തെങ്കിലും പുതിയ വർക്കുകൾ നമുക്ക് കിട്ടട്ടെ അല്ലേ?
Okay, bye. തീർച്ചയായിട്ടും.
എന്തായാലും മുസ്താഖിൻ്റെ കെയർ ഓഫിലുള്ള വർക്കുകൾ നമുക്ക് കൂടി കിട്ടട്ടെ.
ഓക്കെ, സി യു.
ഓക്കെ, അപ്പോൾ സി യു മോളെ, ടാറ്റ.
കൊടുക്ക്.
ഷെയ്ക്കാൻ ചേട്ടെ. ഓക്കെ.